ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, കുറേ കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന Injimpuli റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ പല രീതിയിലും Injimpuli തയ്യാറാക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു പ്രിപ്പറേഷനാണ് ഇത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചി തന്നെയാണ്. ഞാനിവിടെ ഒരു 200 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ കുറച്ചധികം തന്നെ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, അങ്ങനത്തെ ഐറ്റംസ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ Cooking ടൈമിൽ കാണിക്കാം കേട്ടോ. ആദ്യം തന്നെ പുളി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്താൻ വേണ്ടി വെക്കാം. ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുളി കുതിർന്ന് കിട്ടും. അടുത്തതായി നമുക്ക് ആവശ്യമുള്ളത് ഇഞ്ചിയാണ്. പിന്നെ ആവശ്യത്തിന് നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഉണക്കമുളകാണ്. ഇതൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പില ധാരാളം എടുക്കുക. അത് നമ്മുടെ ഇഞ്ചിമ്പുളിക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. നമ്മൾ സാധാരണ Injimpuli ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിനുവേണ്ടി ധാരാളം സമയം നമ്മുടെ വേസ്റ്റ് ആവുകയും ചെയ്യും. നിങ്ങൾക്ക് സമയമല്ല, പെട്ടെന്ന് തന്നെ ഒരു Injimpuli തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്തോളൂ കേട്ടോ. ഞാനിവിടെ ഇഞ്ചി ഈ ഒരു പീസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം തിന്നായിട്ട് തന്നെ കട്ട് ചെയ്യുക കേട്ടോ. ഇഞ്ചി നമ്മൾ ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി മൊരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അധികകാലം ഈ ഇഞ്ചിപ്പുളി സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. ഇതിൽ നമ്മൾ ഇഞ്ചി മാത്രമാണ് ചേർക്കുന്നത്, ഉള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേ കാലം കേടുവരാതെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് Injicurry കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിനും കൂടുതൽ ഇഞ്ചി എടുക്കുക. കാരണം ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഇത്രയും ഉണ്ടാവില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഫ്രൈ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഇഞ്ചി എല്ലാതും നമുക്കിതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി എല്ലാതും നന്നായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനിയൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കുന്നവർക്ക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുക്കുന്നത്. ഏകദേശം ഒരു 5-6 എണ്ണം എടുക്കുന്നുണ്ട്. ഇനി കൂടുതൽ എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പകരം കാന്താരിമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഞ്ചി അരിഞ്ഞെടുത്തപ്പോൾ ഏകദേശം 2 കപ്പോളം ഉണ്ടാവും കേട്ടോ. ഇത് ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇഞ്ചി എടുക്കാം കേട്ടോ. ഇനി ഒരു പാനിൽ ഇഞ്ചി ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
നിങ്ങൾ Injimpuli ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ, ബാക്കി എല്ലാതും പെട്ടെന്നാവും. പിന്നെ ഇഞ്ചി ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കാൻ. ആദ്യത്തെ 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കാൻ. ഏകദേശം ഒരു 10-15 മിനിറ്റ് എടുക്കും ഈ ഇഞ്ചി ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടാൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ഈ ഒരു അളവിലാണ് എടുക്കുന്നത്. ഏകദേശം ഒരു 2 അച്ച് ശർക്കരയാണ് എടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഈ ഒരു ഇഞ്ചി നന്നായി കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇഞ്ചി എല്ലാതും നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് അധിക കാലം സൂക്ഷിക്കാനാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഫ്രൈ ചെയ്യാനിടുന്ന സമയത്ത് കുറേ ഇഞ്ചി ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രൈ ചെയ്ത് വരുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. ഇനി ഇതെല്ലാതും നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് ചെറിയ മിക്സി ജാറുണ്ടെങ്കിൽ അതിലിട്ടിട്ട് നന്നായി പൊടിച്ചെടുക്കാം. ഞാൻ ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇനി ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി ഫ്രൈ ചെയ്തതിൻ്റെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞു വരണം. ഈ ഒരു സമയത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 1/2 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഞ്ചിയുടെ തരികളൊന്നും ഇഷ്ടമല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. ഇങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ആവശ്യത്തിന് നമുക്ക് മധുരം ഉണ്ടാവുള്ളൂ. ഇനി കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ അളവിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു അളവിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ആവശ്യത്തിന് എരിവും പുളിയും മധുരവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടും. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓണാക്കാം. ഇനി ഇത് നന്നായി തിളച്ച് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കരുത്, അപ്പോൾ അത്രയേ ടേസ്റ്റ് കിട്ടില്ല. ചെറിയ ഫ്ലെയിമിലിരുന്നിട്ട് നന്നായി വറ്റി കുറുകി വരണം. എന്നാലാണ് പുളിയുടെ പച്ചമണം പൊടിയുടെ പച്ചമണമൊക്കെ മാറി കിട്ടുള്ളൂ.
ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം തിക്കായി വരുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ Pulinji ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടാവുന്ന സമയത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമുക്കത് മുഴുവനും വേണ്ട, ആവശ്യത്തിന് എടുത്താൽ മതി. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നോ നാലോ വറ്റൽമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വറ്റൽമുളകൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായി ഒന്ന് മൊരിഞ്ഞ് വരണം. ഇപ്പോൾ ഇതെല്ലാതും നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇഞ്ചിമ്പുള്ളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Injimpuli റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് പറയുക. ഇത് വളരെ ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ നമ്മൾ ഇഞ്ചി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേ കാലം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇഞ്ചി ഒന്നും കൂടി വറുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റും. ആവശ്യത്തിന് നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവർ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.